മന്ത്രി റോഷി അഗസ്റ്റിനും കേരള കോൺഗ്രസ് എമ്മിനും രൂക്ഷ വിമർശനവുമായി CPM ഇടുക്കി ജില്ലാ സമ്മേളനം. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിൽ വന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇടുക്കി പാക്കേജ് വെറും പ്രഖ്യാപനമായി മാറി. ആഭ്യന്തര വകുപ്പിനും ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുണ്ട്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ശക്തമായി വിമർശിക്കുകയാണല്ലോ ഇടുക്കി CPM ജില്ലാ സമ്മേളനത്തിൽ. അവിടെ ജില്ലയിൽ നിന്നുള്ള മന്ത്രിക്കെതിരെയും റോഷി അഗസ്റ്റിനെതിരെയും വലിയ വിമർശനമുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
മന്ത്രി എന്ന നിലയിൽ റോഷി അഗസ്റ്റിൻ പൂർണ്ണ പരാജയമാണ് എന്നുള്ളതാണ് CPM ജില്ലാ സമ്മേളനത്തിൽ പ്രധാനമായും ഉയർന്നു വന്ന ഒരു കാര്യം. പ്രധാനമായും ഈ ജില്ലയുമായി ബന്ധപ്പെട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായുണ്ട്. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്താൻ റോഷി അഗസ്റ്റിന് കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും ജില്ലയിൽ പോലും മന്ത്രി ഉണ്ടാവില്ല. കോട്ടയവും പാലായും കേന്ദ്രീകരിച്ച് റോഷി അഗസ്റ്റിൻ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായും ഈ പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നു വന്നത്. അതുപോലെ തന്നെ മന്ത്രി പ്രതീക്ഷയ്ക്കൊത്തുയരുന്നില്ല. പ്രധാനമായും അവർ മുമ്പോട്ട് വെക്കുന്ന അല്ലെങ്കിൽ മുമ്പോട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, മുൻ മന്ത്രിയായിരുന്ന എം എം മണി ഉണ്ടായിരുന്നപ്പോൾ ഈ ഇടുക്കിക്കുണ്ടായ വികസനം, ആ ഒരു മണ്ഡലത്തിനുണ്ടായ വികസനം, ആ ഒരു വികസനം സ്വന്തം മണ്ഡലത്തിൽ പോലും എത്തിക്കാൻ റോഷി അഗസ്റ്റിന് കഴിയുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായും ഉയർന്നു വന്നത്. കൂടാതെ കേരള കോൺഗ്രസ് വന്നതിന്റെ ഒരു ഗുണം അത് പാർട്ടിക്കോ അല്ലെങ്കിൽ LDFിനോ ഇടുക്കിയിൽ ഗുണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ പറയുന്നത്. പ്രധാനമായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് വലിയ പരാജയം ഏൽക്കേണ്ടി വന്നപ്പോഴും ജോയ്സ് ജോർജിന്റെ അടക്കം പരാജയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പോലും ഉണ്ടാകുന്ന പ്രധാന കാരണം ഈ കേരള കോൺഗ്രസ് വോട്ട് മറിഞ്ഞു പോയത് അല്ലെങ്കിൽ കേരള കോൺഗ്രസുകാർ വോട്ട് മറിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു വലിയ പരാജയം ഏൽക്കേണ്ടതായി വന്നത് എന്നുള്ള ആരോപണം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിന്റെ വരവ് ഇടുക്കി ജില്ലയിൽ ഒരു മാറ്റവും പാർട്ടിക്ക് ഉണ്ടാക്കിയിട്ടില്ല, ഒരു തരത്തിലുള്ള ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ റോഷി അഗസ്റ്റിന്റെ പ്രവർത്തനം അത് വലിയ രീതിയിലുള്ള പരാജയം ആണ് എന്നുള്ളതും ഈ ഒരു പാർട്ടി യോഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. കൂടാതെ പ്രധാനമായും ഉയർന്ന മറ്റൊരു ആരോപണം എന്നുള്ളത് അല്ലെങ്കിൽ ഒരു പരാതിയായി ഉയർന്നു വന്നത് ആഭ്യന്തര വകുപ്പിനെതിരെ ഉണ്ടായ വിമർശനമാണ്. പോലീസിന്റെ ഇടപെടൽ ഇടുക്കി ജില്ലയിൽ തൃപ്തികരമല്ല എന്നുള്ളതായിരുന്നു ആ ഒരു ആരോപണം. പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ഇപ്പോൾ പലപ്പോഴും ചെല്ലുമ്പോഴെല്ലാം വലിയ രീതിയിലുള്ള ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത ഒരു സാഹചര്യം, ചെന്നാൽ പോലും ആ വാദിയെ പ്രതിയാക്കുന്ന തരത്തിലാണ് പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. അത്തരത്തിൽ ആഭ്യന്തര വകുപ്പിന് പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി ജില്ല സംബന്ധിച്ച് ഈ കുറ്റകൃത്യങ്ങൾ കുറവുള്ള ഒരു ജില്ലയായിരുന്നു. നിലവിലിപ്പോൾ കുറ്റകൃത്യങ്ങൾ കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയൊന്നും പോലീസിന് ക്രിയാത്മകമായി ഇടപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ സാഹചര്യമില്ല, അവർ അത്തരത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ആരോപണവും പ്രധാനമായും ഉയർന്നിട്ടുണ്ട്.
CPM ഇടുക്കി ജില്ലാ സമ്മേളനത്തിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെതിരെ ശക്തമായ പ്രതിഷേധം അമർഷവും ഉയരുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലാ സമ്മേളനം, CPM ജില്ലാ സമ്മേളനത്തിലാണ് ഈ വിമർശനം. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.